SSLC പരീക്ഷയിൽ ചരിത്ര വിജയവുമായി കരുവാരകുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. പരീക്ഷയെഴുതിയ 654 പേരെയും വിജയിപ്പിച്ചുകൊണ്ടാണ് ഈ മലയോര വിദ്യാലയം വിജയ ചരിത്രമെഴുതിയത്. ഇവരിൽ 100 പേരുടെ വിജയം മുഴുവൻ വിഷയങ്ങൾക്കും എ+ തിളക്കം നേടിക്കൊണ്ടാണ്. 33 പേർ 9 വിഷയങ്ങൾക്ക് എ+ നേടി. അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒത്തൊരുമയോടെ പ്രവർത്തിച്ചതിന്റെ ഫലമാണ് ചരിത്ര വിജയമെന്ന് PTA president Ashraf Kundukavil, deputy headmistress ER Girija എന്നിവർ പറഞ്ഞു. അധ്യാപകരായ M Abdul Majeed, PS Sajini, Marina Joseph, M Abdul Nasar, VSM Kabeer, PTA vice president PP Ishaq തുടങ്ങിയവർ പങ്കെടുത്തു. വിജയിച്ച മുഴുവൻ കുട്ടികളെയും അധ്യാപകർ അഭിനന്ദിച്ചു. കരുവാരകുണ്ടിന്റെ വിദ്യാഭ്യാസ ചരിത്രത്തിന്റെ പൊന്നേടുകളിൽ, തങ്കലിപികളിലാണ് ഇന്ന് ഈ നൂറുമേനി വിജയത്തിളക്കത്തിന്റെ പുതിയ അധ്യായം എഴുതി ചേർക്കപ്പെട്ടത്. നാട് അക്ഷരാർത്ഥത്തിൽ ആഹ്ലാദ തിമർപ്പിലാണ്. കരുവാരകുണ്ടുകാർക്ക് ഇത്രമാത്രം സന്തോഷത്തിന് വക നൽകിയ, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച നിങ്ങൾക്ക് എന്താണ് ഈ നാട്ടുകാരോട് പറയാനുള്ളത്?
ഞങ്ങൾ കരുവാരകുണ്ട് സ്കൂൾ വളരെ സന്തോഷത്തിലാണ്. ഇവിടുത്തെ PTA-യും അധ്യാപകരും മറ്റിവിടുത്തെ എല്ലാ പ്രവർത്തകരും ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കരുവാരകുണ്ട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ നിലവിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് 100% വിജയമെന്ന് പറയുന്നത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകർ, രക്ഷിതാക്കൾ, PTA അംഗങ്ങൾ, മറ്റ് SMC അംഗങ്ങൾ എല്ലാവരും ഞാൻ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഈ പ്രാവശ്യം PTA ഏറ്റെടുത്തവനെ എടുത്തൊരു ദൗത്യമുണ്ടായിരുന്നു, കരുവാരക്കുണ്ട് ചരിത്രമൊന്ന് മാറ്റിക്കുറിക്കണം, 100% വിജയമുണ്ടാകണം. ആ ചരിത്ര മുഹൂർത്തത്തിലേക്ക് എത്തിച്ചു തന്ന എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകർ, വിദ്യാർത്ഥികൾ, മറ്റു PTA, SMC bar എല്ലാവരെയും ഞാൻ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുകയാണ്. വളരെ സന്തോഷമാണ്. കാരണം 100 A+ഉം 100% വിജയവും അതൊരു ചരിത്ര നമ്പറുകളാണത്. ആ നമ്പർ ഈ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി ശ്രമിച്ച എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടെ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുകയാണ്. ഈ സന്തോഷത്തിൽ എല്ലാവരും ഈ കരുവാരകുണ്ട് മുഴുവൻ ആഹ്ലാദിക്കുക. ഇന്ന് ഫേസ്ബുക്കും വാട്സപ്പിലൂടെയും ആഹ്ലാദിക്കണം കരുവാരകുണ്ട് മുഴുവനും. ആ സന്തോഷത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു.
വളരെയധികം സന്തോഷം. ഒരു ചരിത്ര വിജയം തന്നെയാണ് നാം നേടിയിട്ടുള്ളത്. വളരെയധികം അഭിമാനിക്കുകയാണിതിൽ. 654 കുട്ടികളാണ് ഈ വർഷം എഴുതിയത്. എല്ലാവരും പാസ്സായി. നമ്മൾ വളരെ കാലമായിട്ട് നമ്മളിതിന് കഠിനാധ്വാനം ചെയ്ത് എല്ലാ അധ്യാപകരും കുട്ടികളും രക്ഷിതാക്കളും നമ്മുടെ PTA, SMC എല്ലാവരും ഇതിന് ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഒരു ഫലമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മളേറെ അഭിമാനിക്കുന്നു. വളരെയധികം സന്തോഷം. ഇനിയും ഇതാവർത്തിക്കട്ടെ എന്നും മാത്രം പ്രാർത്ഥിക്കുന്നു.
കരുവാരകുണ്ട് ഗവൺമെൻറ് സ്കൂളിൻ്റെ ചരിത്രത്തിൽ വലിയ സന്തോഷം നൽകുന്നൊരു വാർത്തയാണ് നമ്മളിന്ന് കേട്ട് കഴിഞ്ഞത്.
654 കുട്ടികളിൽ 654 കുട്ടികളും ജയിച്ച് 100% റിസൾട്ട് നമുക്ക് നേടിയിട്ടുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ ചരിത്രം മാറ്റി എഴുതാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം ഒരു കുട്ടിക്ക് ഒരു വിഷയത്തിൽ മാത്രം പോയതിൻ്റെ പേരിൽ ഈ ചരിത്രം നമുക്ക് നഷ്ടപ്പെട്ടു. എങ്കിലും ഈ ചരിത്ര മുഹൂർത്തത്തിൽ ഞങ്ങളെല്ലാം സന്തോഷന്മാരാണ്.
അത് പിന്നീട് എഴുതിയെടുത്തല്ലോ.
അധ്യാപകർ കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിലുപരി ഈ രക്ഷിതാക്കളും കുട്ടികളും ഈ നാട് മൊത്തത്തിലും PTA, SMC ഭാരവാഹികളെല്ലാം ഇതിൻ്റെ ഈ ചരിത്ര നിമിഷത്തിൽ പങ്കാളികളാണ്. അവരും ഈ റിസൾട്ട് ഉണ്ടാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഏതായാലും ഞങ്ങളെ സന്തോഷം ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുകയാണ്.
GHSS കരുവാരക്കുണ്ടിന്റെ സ്വപ്നതുല്യമായ മിന്നും വിജയം തന്നെയാണ് ഞങ്ങൾ കൈവരിച്ചിട്ടുള്ളത്. അതിൽ നിറഞ്ഞ ആഹ്ലാദം.
ഇതൊരു കൂട്ടായ്മയുടെ വിജയമാണ്. സന്തോഷം, അഭിമാനം.
തീർച്ചയായും ഇന്ന് നമ്മൾ വളരെ സന്തോഷത്തിന്റെ ദിവസത്തിലാണ്. കാരണം ഒരു മിന്നും വിജയം, ടീച്ചർ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു മിന്നും വിജയം തന്നെയാണ്. ഞങ്ങൾക്ക് ഒരുപാട് കാലങ്ങൾ ആഗ്രഹിച്ചിട്ട്, നമുക്കറിയാം കരുവാരക്കുണ്ടിന്റെ ചരിത്രത്തിൽ ഇന്ന് നല്ലൊരു പുൻതൂവൽ കൂടി നമ്മളെ സ്കൂളിന് നമ്മളെ അധ്യാപകരും അതുപോലെ വിദ്യാർത്ഥികളും പ്രിയപ്പെട്ട അധ്യാപകരും വിദ്യാർത്ഥികളും അതുപോലെ നാട്ടുകാരും SMC, PTA എല്ലാ അംഗങ്ങളും ഇതിൽ വളരെയധികം വളരെ പ്രയത്നിച്ചുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ വിജയം കിട്ടിയത്. ഇനി ഇതുപോലുള്ള എല്ലാ വർഷങ്ങളും നമ്മൾ ഈ വാർത്ത തന്നെ കേൾക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
അനുദിനം വളർച്ചയുടെ പടവുകൾ കയറുന്ന കരുവാരകുണ്ടിലെ തിരുനെറ്റിയിൽ fancy footwear, gifts and school ഐറ്റംസുകൾക്ക് മാത്രമായി ഒരു പുതിയ സംരംഭം. എല്ലാം ഒരു കുടക്കീഴിൽ. അനാർക്കലി. സ്ത്രീ സൗന്ദര്യത്തിന് മാറ്റേകുന്ന ഫാൻസി ഐറ്റംസുകളുടെ വിപുലമായ ശേഖരം. നിങ്ങളുടെ പാദങ്ങൾ കണിയുവാൻ വ്യത്യസ്തമായ പാദരക്ഷകളുടെ വിപുലമായ കളക്ഷൻസ്. സ്കൂൾ ബാഗുകൾ, ലേഡീസ് ബാഗുകൾ, ട്രാവലിംഗ് ബാഗുകൾ, സ്വർണ്ണാഭരണത്തെ വെല്ലുന്ന ഗ്യാരണ്ടി ആഭരണങ്ങളുടെ വൈവിധ്യമായ കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കുന്നു അനാർക്കലി, കരുവാരകുണ്ട്, കിഴക്കേതല.